സ്വപ്നം, അത് മനുഷ്യജീവിതത്തിന്റെ അത്ഭുതകരമായൊരു ലോകം. രാത്രിയിൽ കണ്ടെക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മെ കാണിക്കാറുള്ളത് സാധാരണ ദൃശ്യങ്ങൾ മാത്രമല്ല. പഴയ കാലം മുതൽ മനുഷ്യർ വിശ്വസിച്ചിരുന്നത് സ്വപ്നങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങളുടെ സൂചനകളാണ് എന്നതാണ്. സ്വപ്നത്തിൽ കാണുന്ന ചില പ്രതീകങ്ങൾ നമ്മുടെ ജീവിതത്തിന് വലിയൊരു അർത്ഥം നൽകും. അതിൽ ഏറ്റവും പ്രത്യേകതയുള്ളതും കേരളത്തിൽ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ബന്ധപ്പെടുന്നതുമായ ഒരു പ്രതീകമാണ് കുന്നിക്കുരു അഥവാ മഞ്ചാടിക്കുരു. ഈ ചെറിയ ചുവന്ന മണി പോലെയുള്ള വിത്തിന് സാധാരണ കളിപ്പാട്ടത്തിന്റെ രൂപത്തിലല്ലാത്ത ഏറെ വലിയൊരു ആത്മീയ മഹത്വമുണ്ട്. ക്ഷേത്രങ്ങളിൽ വഴിപാടായി കാണുന്ന ഈ കുന്നിക്കുരുവിനെ പലരും ദൈവാനുഗ്രഹത്തിന്റെ പ്രതീകമായി കരുതുന്നു. അതുകൊണ്ടുതന്നെ സ്വപ്നത്തിൽ ഇത് പ്രത്യക്ഷപ്പെടുമ്പോൾ അതിന് പിന്നിൽ വളരെ വലിയൊരു സന്ദേശമുണ്ടെന്നാണ് വിശ്വാസം. സ്വപ്നങ്ങൾ മനുഷ്യജീവിതത്തിന്റെ ഒരു രഹസ്യമയമായ ഭാഗമാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ ഭാവി സംഭവങ്ങളെ സൂചിപ്പിക്കുന്നുവെന്ന് പുരാതന വിശ്വാസം പറയുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കുന്നിക്കുരു അതായത് മഞ്ചാടിക്കുരു സ്വപ്നത്തിൽ കണ്ടാൽ എന്താണെന്നതാണ്. മഞ്ചാടിക്കുരു അതായത് കുന്നിക്കുരു കേരളത്തിൽ സമൃദ്ധിയുടെ, ഭാഗ്യത്തിന്റെ, ദൈവാനുഗ്രഹത്തിന്റെ പ്രതീകമാണ്. കുട്ടികൾക്ക് കളിപ്പാട്ടമായും ക്ഷേത്രങ്ങളിൽ വഴിപാടായും പല കുടുംബങ്ങളും വീട്ടിൽ സൂക്ഷിക്കുന്ന ഭാഗ്യചിഹ്നമായും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. സ്വപ്നത്തിൽ കുന്നിക്കുരു കാണുന്നത് ശുഭസൂചന, സമൃദ്ധിയും സന്തോഷവും വരും. മഞ്ചാടി സ്വപ്നം കാണുന്നത് വളരെ നല്ല കാര്യമായിട്ടാണ് കേരളീയ വിശ്വാസങ്ങളിൽ കണക്കാക്കുന്നത്. ഇത് സാധാരണയായി ശുഭസൂചനകളാണ് നൽകുന്നത്. ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട ഈ മണിക്ക് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരാനുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. മഞ്ചാടി സ്വപ്നം കണ്ടാൽ സാധാരണയായി അർത്ഥമാക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. ഐശ്വര്യവും സമ്പത്തും. മഞ്ചാടി ലക്ഷ്മിദേവിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് മഞ്ചാടി സ്വപ്നം കണ്ടാൽ വീട്ടിലേക്ക് ധനവും ഐശ്വര്യവും വരുമെന്ന് വിശ്വസിക്കുന്നു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് മഞ്ചാടി. സ്വപ്നത്തിൽ മഞ്ചാടി കാണുന്നത് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു എന്നതിന്റെ സൂചനയായി കണക്കാക്കുന്നു. ആഗ്രഹസാഫല്യം. നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയായും ഈ സ്വപ്നം കാണാറുണ്ട്. സന്തോഷവും സമാധാനവും. മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നും ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറി നല്ല കാലം വരുമെന്നും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ മഞ്ചാടി സ്വപ്നം കാണുന്നത് നല്ല ഭാവിയുടെയും ഭഗവാന്റെ കാരുണ്യത്തിന്റെയും സൂചനയായിട്ടാണ് പൊതുവെ വ്യാഖ്യാനിക്കുന്നത്. കുന്നിക്കുരു കയ്യിൽ കിട്ടുന്നത് ദൈവാനുഗ്രഹം, പുതിയ അവസരങ്ങൾ, കുഞ്ഞിന്റെ വരവ്. കുന്നിക്കുരു പെറുക്കുന്നത് സാമ്പത്തിക നേട്ടം, ധനകാര്യ വളർച്ച, ജോലി, ബിസിനസിൽ വിജയം. കുന്നിക്കുരു ചിതറുന്നത് അല്പം ജാഗ്രത വേണം, പണം കളയാതിരിക്കുക, തീരുമാനങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. വലിയ തോതിൽ കുന്നിക്കുരു കാണുന്നത് ഭാവിയിൽ വലിയൊരു നേട്ടമോ സന്തോഷകരമായ ചടങ്ങോ വരാനിരിക്കുന്നതായി കരുതുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പനു വഴിപാടായി കുന്നിക്കുരു നൽകുന്നത് സമൃദ്ധിയുടെ പ്രതീകമായി കാണുന്നു. അതുകൊണ്ടുതന്നെ സ്വപ്നത്തിൽ ഇത് പ്രത്യക്ഷപ്പെടുന്നത് ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്നതിനുള്ള സൂചനയായി പലരും വിശ്വസിക്കുന്നു. ദൃശ്യങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്രം, ഭക്തരുടെ പ്രാർത്ഥന. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സ്വപ്നത്തിൽ കുന്നിക്കുരു കാണുന്നത് ഭൂരിഭാഗം സമയങ്ങളിലും നല്ലൊരു ശുഭസൂചനയാണ്. ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വരുമെന്ന സൂചന. എന്നാൽ സ്വപ്നം കണ്ട ശേഷം ദൈവത്തെ നന്ദി.